BGMI നിങ്ങൾക്കറിയാതെ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക്, ഗെയിം പ്ലേയിലും സെറ്റിംഗ്സിലും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മാറ്റി വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, ആരും മിസ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾ ഈ പറയുന്ന പോലെ എല്ലാം ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഗെയിം പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എല്ലാ ഇമ്പോർട്ടന്റ് കാര്യങ്ങളും നോക്കാം. ഇതിൽ ചെറിയ സെറ്റിംഗ്സും വലിയ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. ചെറുതാണെന്ന് വെച്ച് ആരും ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കല്ലേ. ഇനി നമുക്ക് ആദ്യത്തെ ഒരു സെറ്റിംഗ്സ് നോക്കാം. ഇപ്പൊ പറയാൻ പോകുന്നത് വലിയ സെറ്റിംഗ്സ് ഒന്നുമല്ല, എന്നാലും ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് മാറ്റി തിരുത്താം. നമ്മളപ്പോൾ ഫൈറ്റ് എടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്കായിരിക്കും നമ്മൾ മാക്സിമം കൂട്ടുകാരും ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യുക. ഇൻ കേസ് നമ്മളുടെ സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി കൂടുതലാണെങ്കിൽ ആ ഒരു ജോയിസ്റ്റിക്ക് ബട്ടൺ മുകളിൽ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ സ്പ്രിന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ജോയിസ്റ്റിക്കിന്റെ മധ്യഭാഗത്തൂടെ ആയിരിക്കണം ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും നമ്മളുടെ തമ്പ് പോവേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്ത് ജോയിസ്റ്റിക്കിന്റെ മോൾ ഭാഗത്ത് ഏകദേശം ടച്ചായി നിൽക്കുന്നുണ്ട്. നമ്മൾക്കപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും ഇത് കറക്റ്റ് ആയിട്ടുള്ള ജോയിസ്റ്റിക്ക് മൂവ്മെന്റ് അല്ല. ഇതിനെ കൂടുതൽ പേരും സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി യൂസ് ചെയ്യും, പക്ഷെ അതിനല്ല സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി. ഇപ്പൊ നമ്മൾ ജോയിസ്റ്റിക്ക് കസ്റ്റമേഴ്സ് ബട്ടണിൽ ജോയിസ്റ്റിക്ക് വന്നിട്ട് നമ്മളുടെ തമ്പ് എവിടെയാണോ നമ്മൾ വെക്കുന്നത് ആ ഭാഗത്തോട്ട് നമ്മൾ ജോയിസ്റ്റിക്ക് പേസ്റ്റ് ചെയ്യണം. നേരത്തെ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ വിരൽ മുകളിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ജോയിസ്റ്റിക്ക് കുറച്ചുകൂടി മുകളിൽ കൊടുത്ത് ഞാൻ സേവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രിന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഏകദേശം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഏകദേശം മധ്യഭാഗത്തൂടെ തന്നെയാണ് എൻ്റെ തമ്പ് പോകുന്നത്. പക്ഷേ ഇതിൽ തന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങനെ മാത്രം ചെയ്തത് കൊണ്ട് കറക്റ്റായിട്ടുള്ള ജോയിസ്റ്റിക്ക് മൂവ്മെന്റ് കിട്ടുന്നില്ല. ജോയിസ്റ്റിക്കിൽ തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. പലരും അപ്പോൾ സ്പീഡിൽ ഫൈറ്റ് എടുക്കാനായിട്ട് ജോയിസ്റ്റിക്ക് നല്ല സ്പീഡിൽ മൂവ്മെന്റ് ചെയ്യും. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്. നിങ്ങൾ ഇത്രയും ഫാസ്റ്റിൽ ജോയിസ്റ്റിക്ക് മൂവ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് ഫയർ ചെയ്യുന്ന പോലെ ആയിരിക്കും എനിമീസിന് തോന്നുക. നിങ്ങളപ്പോൾ അടുത്ത പ്രാവശ്യം ജോയിസ്റ്റിക്ക് മൂവ്മെന്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം വലിച്ച് നിങ്ങൾ മൂവ്മെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഗെയിം പ്ലേ സ്പീഡപ്പ് വന്നിട്ട് ജോയിസ്റ്റിക്കിൽ കാണിച്ചത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവാനില്ല. കാരണം നമ്മൾ ജോയിസ്റ്റിക്ക് വെറും ഒരു ഫിംഗർ കൊണ്ട് മാത്രമാണ് നമ്മൾ ജോയിസ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ജോയിസ്റ്റിക്ക് ചെയ്യുന്ന രീതിയിൽ എനിമീസിനെ കൺഫ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെ ജോയിസ്റ്റിക്ക് ചെയ്യാം? നോർമലായിട്ട് എല്ലാവരും ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ആയിരിക്കും ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യുക. പക്ഷേ ഇതങ്ങനെ വെറൈറ്റി ആയിട്ട് നമ്മൾ മുകളിലോട്ടും താഴേക്കോട്ടും നമ്മൾ ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യണം. അതായത് മുകളിലോട്ട് ലെഫ്റ്റ് സൈഡ് കോർണറിലും അതുപോലെ താഴോട്ട് വരികയാണെങ്കിൽ റൈറ്റ് സൈഡ് കോർണറിലും ഈ രീതിക്ക് നിങ്ങൾ ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യുക. ജോയിസ്റ്റിക്ക് മൂവ് ചെയ്ത് ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഫാസ്റ്റ് ആയിട്ടാണ് ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിമീസിനെ അവിടെ നിന്ന് ഫയർ ചെയ്യുന്ന പോലെ ആയിരിക്കും എനിമീസിന് തോന്നുക. അപ്പോൾ എൻ്റെ ലേഔട്ട് 1-ലുള്ള കൺട്രോൾസ് എടുത്ത് ഞാൻ ജോയിസ്റ്റിക്ക് മൂവ് ചെയ്ത് ഫയർ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ കൺട്രോൾ മാറ്റി വെക്കുന്നത് ലേഔട്ട് 2 ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ മെയിൻ ആയിട്ടുള്ള ലേഔട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പണി കിട്ടാൻ തുടങ്ങും. നമ്മളപ്പോൾ എനിമീസിൻ്റെ ഹെഡ് കൗണ്ട് ചെയ്തതുകൊണ്ട് നമ്മൾ ജോയിസ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു രീതിക്ക് നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് എനിമീസിന് കൺഫ്യൂസ്ഡ് ആകാൻ തുടങ്ങും. TPP-യിലിട്ട് ഹെഡ് ഫയർ ചെയ്യുന്ന മച്ചാമാരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. TPP-യിലിട്ട് കഴിഞ്ഞാൽ ഹെഡിൻ്റെ മുകളിൽ ക്രോസ് ഹെയർ വെച്ചാൽ മാത്രം തന്നെ ഹെഡ് കൗണ്ട് ആവുകയുള്ളൂ. അത് TPP നോസ്കോപ്പിൽ മാത്രമാണ് ഈ ഒരു കുഴപ്പമുള്ളത്. ഇത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. BGMI തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ജോയിസ്റ്റിക്ക്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രം തന്നെ നല്ല രീതിക്ക് ഗെയിം പ്ലേ നമുക്ക് കളിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമ്മളുടെ ക്യാരക്ടർ ഏത് ഭാഗത്തോട്ട് പോകണം എന്ന് നമ്മൾ വേണം ചൂസ് ചെയ്യാൻ. ഇനി നമുക്ക് ജോയിസ്റ്റിക്കിൽ തന്നെ ഏറ്റവും അവസാനമായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതാണ് സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി. ഈ ഒരു സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി എത്രയിൽ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കളിക്കാൻ പറ്റത്തില്ല. അതിനായി നിങ്ങളുടെ ജോയിസ്റ്റിക്ക് നിങ്ങൾ മുകളിലേക്ക് പൊക്കി നോക്കുക. നിങ്ങളുടെ തമ്പ് എത്രത്തോളം മുകളിലേക്ക് പൊക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഹൈ സ്പീഡിൽ ഓടേണ്ടത്, ആ ഒരു ഭാഗം നിങ്ങൾ ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി കറക്റ്റായിട്ട് ആർക്കും തന്നെ പറഞ്ഞു തരാൻ സാധിക്കില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്ലേയേഴ്സിന് ഏറ്റവും മുകളിലേക്ക് പൊക്കുമ്പോഴായിരിക്കണം നമ്മൾ സ്പീഡിൽ ഓടേണ്ടത്, ആർക്കും തന്നെ അപ്പോൾ പറഞ്ഞു തരാൻ സാധിക്കില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സെൻസിറ്റിവിറ്റി ആണെങ്കിലും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് ഒരു നല്ലൊരു സെൻസിറ്റിവിറ്റി. ഇൻ കേസ് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ വേറൊരാളുടെ സെൻസിറ്റിവിറ്റിയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങളത് മാറ്റി പിടിക്കാൻ തന്നെ ശ്രമിക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാളുടെ സെൻസിറ്റിവിറ്റി നമുക്ക് ഒരിക്കലും സെറ്റ് ആവാൻ സാധിക്കില്ല. ഇനി ജോയിസ്റ്റിക്ക് എങ്ങനെ കറക്റ്റ് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യാന്നുള്ള കാര്യം ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. BGMIയിൽ ഒരു ഇമ്പോർട്ടന്റ് സാധനം തന്നെയാണ് ജോയിസ്റ്റിക്ക്. ഇനി അപ്പോൾ അടുത്തൊരു സെറ്റിംഗ്സ് നോക്കാം. ഇനി പറയാൻ പോകുന്നത് റീകോയിലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. BGMI കളിക്കുന്ന ഒട്ടുമിക്ക പ്ലേയേഴ്സിനും AKM use ചെയ്ത് കളിക്കാൻ ആഗ്രഹമുണ്ടാവും. പക്ഷേ റീകോയിലും എയിമും കറക്റ്റ് പ്രോപ്പറായി കിട്ടാത്തതുകൊണ്ട് നമ്മൾ മാക്സിമം ആ ഒരു ഗണ്ണിനെ ഒഴിവാക്കി കളയുകയാണ്. അതുപോലെ തന്നെയാണ് ഫോർ സ്കോപ്പിലും മാക്സിമം കൂട്ടുകാർക്കും എയിം കറക്റ്റായിട്ട് സെറ്റ് ആവുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോബ്ലം പരിഹരിക്കാനായിട്ട് നിങ്ങൾ എത്ര സെൻസിറ്റിവിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. പക്ഷേ കറക്റ്റ് ആയിട്ടുള്ള റീകോയിൽ കിട്ടാത്ത ഗണ്ണ്, അതായത് AKM ഒക്കെ നിങ്ങൾ തനിച്ച് സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് റീകോയിലും എയിമും ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായി നിങ്ങൾ സെറ്റിംഗ്സ് എടുക്കുക. അതിൽ സെൻസിറ്റിവിറ്റിയിൽ വന്നതിന് ശേഷം അഡ്വാൻസ് സെറ്റിംഗ്സ് നിങ്ങൾക്ക് മുകളിൽ കോർണറിൽ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ചൂസ് ചെയ്ത് ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ AR, SR, DMR ഇങ്ങനെ വേണ്ടിയുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ആഡ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏത് ഗണ്ണിലാണോ റീകോയിൽ കിട്ടാത്തത്, അതായത് നിങ്ങളിപ്പോൾ AKM choose ചെയ്യുകയാണെങ്കിൽ തന്നെ AKMൽ നിങ്ങൾക്ക് തനിച്ചായിട്ടുള്ള സെൻസിറ്റിവിറ്റി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിൽ നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് AKMലും കാണാൻ സാധിക്കും. പക്ഷേ ഇത് AKMൽ മാത്രമായിട്ടുള്ള ഒരു സെൻസിറ്റിവിറ്റിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഫോർ സ്കോപ്പ് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഇതിൽ നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് AKMൽ മാത്രം നിങ്ങൾ തനിച്ച് സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാപ്പിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ല രീതിക്ക് തന്നെ അഡ്വാൻറ്റേജ് കിട്ടുന്നതായിരിക്കും. മാത്രമല്ലാതെ AKM നല്ല രീതിക്ക് തന്നെ ഡാമേജ് കൊടുക്കുന്ന ഒരു ഗണ്ണാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഗണ്ണൊക്കെ നിങ്ങൾ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഗെയിം പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് കാണാൻ സാധിക്കുക AKM മാത്രമല്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീകോയിൽ ഏത് ഗണ്ണിലാണോ കിട്ടാത്തത് ആ ഒരു ഗണ്ണ് നിങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ എല്ലാ ഗണ്ണിലും നല്ലൊരു സെൻസിറ്റിവിറ്റി കിട്ടുന്നതായിരിക്കും. പിന്നെ കുറച്ച് മച്ചന്മാർക്കാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഗെയിം കളിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഫയർ ചെയ്യുന്ന സമയത്ത് മാത്രം റീകോയിലും എയിമും മാറി മാറി പോവുകയാണ്. നിങ്ങൾ എത്രത്തോളം സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്താലും ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്. ക്യാമറ സെൻസിറ്റിവിറ്റിയും ADS സെൻസിറ്റിവിറ്റിയും രണ്ടും ഡിഫറൻസ് ആണ്. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ക്യാമറ സെൻസിറ്റിവിറ്റി അടിപൊളിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും നിങ്ങൾ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ADS sensitivity ആയിട്ട് മാറും. നിങ്ങൾ പിന്നെ ഫയർ ബട്ടണിൽ നിന്ന് കൈ എടുക്കാതെ ക്യാമറ സെൻസിറ്റിവിറ്റിക്കും നിങ്ങൾക്കും യാതൊരു ബന്ധവുമില്ല. അതുവരെയും നിങ്ങൾ ADS sensitivity മാത്രമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്. നിങ്ങളപ്പോൾ എങ്ങനെ സെൻസിറ്റിവിറ്റി ചേഞ്ച് ചെയ്യുകയാണെങ്കിലും ADSും കൂടി നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്രത്തോളം അഡ്വാൻറ്റേജ് കൂടുതലാണ്. ഇനി നമുക്ക് അടുത്തൊരു ഇമ്പോർട്ടന്റ് കാര്യം നോക്കാം. അതിനു മുമ്പ് മച്ചാമാരെ ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. മച്ചാമാരെ, ചാനൽ വളരെയധികം ഡൗൺ ആണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് എങ്ങനെ തന്നെ തലതിരിഞ്ഞ് വീഡിയോ ഇട്ടാലും റീച്ച് വളരെയധികം കുറവാണ്. നിങ്ങളെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു റിക്വസ്റ്റ് ആയിട്ട് മാത്രം ഒരു ഹെൽപ്പ് ചോദിക്കുകയാണ് മച്ചാമാരെ. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാമോ? വേറൊന്നും കൊണ്ടല്ല, യൂട്യൂബിൽ വാച്ച് ടൈം ഒരുപാട് കുറവായിക്കൊണ്ട് തന്നെ വരികയാണ്. അതുകൊണ്ട് തന്നെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് തന്നെ ബുദ്ധിമുട്ടുണ്ട് മച്ചാമാരെ. നിങ്ങൾ ഒരാൾ വിചാരിച്ചതുകൊണ്ട് എന്ത് നടക്കാനാണെന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുപാട് പേർക്ക് വീഡിയോ പോയി എത്തും. നിങ്ങൾ ഒരാളുടെ സപ്പോർട്ട് തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് മച്ചാമാരെ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാട്ടോ. ഇതേ രീതിക്ക് പറഞ്ഞാൽ എന്തായാലും ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല മച്ചാമാരെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അടുത്തൊരു സെറ്റിംഗ്സ് തന്നെ നമുക്ക് നോക്കാം. നോർമലായിട്ട് നമ്മൾ ഒരു എനിമീസിനെ ഫയർ ചെയ്യുന്ന സമയത്ത് പലരും ക്രൗച്ച് ചെയ്ത് ഫയർ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ക്രൗച്ച് ചെയ്ത് ഫയർ ചെയ്യുന്നത് എനിമീസിന് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നിങ്ങൾ ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ക്രൗച്ച് ചെയ്തതും എനിമീസ് ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ഓപ്പോസിറ്റിൽ നിന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് കറക്റ്റ് നിങ്ങളുടെ ഹെഡ് ആയിരിക്കും കൗണ്ട് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുക്കുകയാണെങ്കിൽ തന്നെ എനിമീസിന് നല്ല രീതിക്ക് തന്നെ നിങ്ങളുടെ ഹെഡ് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഡെഡായി പോകാൻ വരെ ചാൻസ് വളരെ കൂടുതലാണ്. നല്ല രീതിക്ക് എങ്ങനെയാണ് നമുക്ക് ക്രൗച്ച് ചെയ്ത് ഫയർ ചെയ്യുക? നമ്മൾ ഈ ഒരു ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ക്രൗച്ച് ചെയ്യും. ആ ഒരു സമയത്ത് തന്നെ നമ്മളുടെ ജോയ് സ്റ്റിക്ക് നമ്മൾ മൂവ് ചെയ്യണം. ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പമുള്ളത് ആ ഒരു രീതിക്ക് നിങ്ങൾ ജോയ് സ്റ്റിക്ക് മൂവ് ചെയ്യുക. ആ ഒരു സമയത്ത് തന്നെ എനിമീസിന് നല്ല രീതിക്ക് തന്നെ എയിമും മിസ്സാവുന്നതായിരിക്കും. നിങ്ങളപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾക്ക് എനിമീസിനെ ഫയർ ചെയ്യാൻ തന്നെ സാധിക്കും. നിങ്ങൾ ഇനി ഫയർ ചെയ്യുന്ന സമയത്ത് ക്രൗച്ച് ചെയ്യുമ്പോൾ ജോയ്സ്റ്റിക്കും കൂടി മൂവ് ചെയ്തുകൊണ്ട് നിങ്ങൾ ക്രൗച്ച് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ക്രൗച്ച് മാത്രം ചെയ്ത് ജോയ്സ്റ്റിക്ക് മൂവ് ചെയ്യാതെയാണ് കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ അഡ്വാൻറ്റേജ് കിട്ടുന്നതായിരിക്കും. പക്ഷേ എനിമീസിന് കറക്റ്റ് നിങ്ങളുടെ ഹെഡ് ആയിരിക്കും കൗണ്ട് ചെയ്യുക. നിങ്ങൾ ക്രൗച്ച് യൂസ് ചെയ്യേണ്ട പകരം ലേ ഡൗൺ ആണെന്ന് വെക്കുക. നിങ്ങളൊരു എനിമീസിനെ കുറച്ച് അകലെ നിന്നാണ് ഫയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേ ഡൗൺ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല രീതിക്ക് അഡ്വാൻറ്റേജ് കിട്ടും. നിങ്ങളുടെ റീകോയിൽ മിസ്സാവില്ല. അതുപോലെ എനിമീസിന് പെട്ടെന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു അഡ്വാൻറ്റേജ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എനിമീസിനെ പെട്ടെന്ന് തന്നെ കില്ലെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. ഇനി നോക്കാൻ പോകുന്നത് നിങ്ങളുടെ എയിം മിസ്സാവുന്ന കാര്യത്തിലോട്ടാണ്. നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ എനിമീസിനെ ഫയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എയിം കറക്റ്റ് പ്രോപ്പറായിട്ട് നിങ്ങളുടെ കൺട്രോളിൽ തന്നെയായിരിക്കും. പക്ഷേ അതേസമയം നിങ്ങൾ ഫയർ ചെയ്തുകൊണ്ട് തന്നെ ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ക്രോസ് ഹെയർ എത്രത്തോളം വലുതാവണോ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെയിനായിട്ട് AKM നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ക്രോസ് ഹെയറിന്റെ കാര്യം നിങ്ങൾ പറയാൻ വേണ്ട, അത്രത്തോളം വലുതായിട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എയിം മിസ്സാവുന്നതായിരിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ കറക്റ്റ് ക്രോസ് ഹെയറിനെ ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടാണ്. നിങ്ങളപ്പോൾ സെറ്റിംഗ്സിലോട്ട് വന്ന് കസ്റ്റമൈസ് ബട്ടൺ നിങ്ങൾ ചൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും എ ബട്ടൺ. ഈ ഒരു എ ബട്ടൺ നിങ്ങൾ കറക്റ്റ് ക്രോസ് ഹെയറിന്റെ മുകളിൽ വെക്കുക. ഒരു കസ്റ്റമേഴ്സ് ബട്ടണിൽ നമുക്ക് ക്രോസ് ഹെയർ കാണാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഈ ഒരു എ ബട്ടൺ വെക്കാനായിട്ട്. ഈ ഒരു എ ബട്ടൺ നിങ്ങൾ വെക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ക്രോസ് ഹെയർ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര കപ്പാസിറ്റി നിങ്ങൾ കൂട്ടിയിടുക. നമ്മൾ പൊതുവെ ക്രോസ് ഹെയർ ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഹെഡ് ഷൂട്ട് കൗണ്ട് ആവാത്തത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഈ ഒരു മെത്തേഡ് നിങ്ങൾ TDM-ലും ചേഞ്ച് ചെയ്യുക. പിന്നെ 2-3 മാച്ച് നിങ്ങൾ TDM കളിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഹെഡ് ഷൂട്ട് കൗണ്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബട്ടൺ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ കപ്പാസിറ്റി മാത്രം കുറവാക്കി ഇട്ടാൽ മതി, വലിയ കുഴപ്പമൊന്നും കാണാനില്ല. ഈ കാര്യം എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മച്ചന്മാരെ, ഈ ഒരു ചെറിയൊരു വീഡിയോന്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ബോക്സിൽ പറയുക. നേരത്തെ പറഞ്ഞ ടാസ്ക് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ മച്ചന്മാരെ നിങ്ങളോട് എല്ലാവരുടെ ഹെൽപ്പും വേണം. അപ്പോൾ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാട്ടോ. ഇനി നമുക്ക് എന്തായാലും ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ മച്ചന്മാർക്കും love you so much, bye.